എല്ലാവർക്കും നമസ്കാരം. ബിബ്ലിക്കൽ ക്രിസ്ത്യൻ എന്നുള്ളൊരു സബ്ജക്റ്റിൽ നിന്നാണല്ലോ തുടർമാനമായിട്ട് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: രണ്ട് ശിഷ്യന്മാർ യേശുക്രിസ്തുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, യേശുക്രിസ്തുവെ, ഞങ്ങളിൽ ആരാണ് ഏറ്റവും വലിയവൻ എന്ന് ചോദിച്ചു. എന്ന് വെച്ചാൽ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ആരാണ് ഏറ്റവും വലിയവൻ എന്ന് യേശുവിനോട് ചോദിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അപ്പോൾ യേശു അവരോട് പറഞ്ഞു, ഒരു കുഞ്ഞിനെ, ഒരു ചെറിയ കുഞ്ഞിനെ, ഒരു ശിശുവിനെ എടുത്തിട്ട് മടിയിലിരുത്തി എന്നിട്ട് അവരോട് പറഞ്ഞു, ഈ ശിശുവിനെ പോലെ ഏറ്റവും ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവനെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾക്കറിയാം, ശിഷ്യന്മാരിത് വന്ന് ചോദിക്കണമെങ്കിൽ എന്താണ്, അവരുടെ ഇടയിലൊരു തർക്കം അവിടെ നടന്നിട്ടുണ്ടല്ലേ. നമ്മുടെ കൂട്ടത്തിൽ പന്ത്രണ്ടെണ്ണം ഉണ്ടല്ലോ, പന്ത്രണ്ടിൻ്റെ കൂട്ടത്തിൽ ആരാണ് ഏറ്റവും വലിയവൻ എന്നുള്ള ചർച്ച അവിടെ നടന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു പിടിവലിയൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ടാണ് അവർ യേശുക്രിസ്തുവിൻ്റെ അടുത്ത് വന്നത്. എന്നാൽ യേശുക്രിസ്തു അവരോട് പറഞ്ഞു, ഈ ശിശുവിനെ പോലെ ഏറ്റവും ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ എന്ന് വെച്ചാൽ നിങ്ങൾ കണക്ക് കൂട്ടുന്നവനോ നമ്മൾ ലോകം കണക്ക് കൂട്ടുന്നവരോ ഒന്നുമല്ല, ഈ ശിശുവിനെ പോലെ ഏറ്റവും ചെറുതാകുന്നവൻ എന്ന് വെച്ചാൽ ഞാനൊന്നുമല്ല കർത്താവേ, ഞാനൊന്നുമില്ല എന്ന് ദൈവത്തിൻ്റെ മുൻപിൽ സമ്മതിക്കുന്നവൻ, അല്ലെങ്കിൽ മനുഷ്യരുടെ മുൻപിൽ സമ്മതിക്കുന്നവൻ, ഞാൻ വലിയ ആളാണെന്ന് ഭാവിക്കുന്നവനല്ല, ഞാനൊന്നുമില്ല എന്ന് ദൈവത്തിൻ്റെ മുൻപിൽ സമ്മതിക്കുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ എന്നാണ് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ശിശുക്കളെ എടുത്താൽ നമ്മൾക്കറിയാം, അവർക്ക് ഒന്നുമില്ലല്ലേ, ഒന്നും അവർക്ക് ചിന്തയില്ലല്ലേ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്ഷണം കഴിക്കണം, എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരങ്ങ് പോവുകയാണ്. അവർക്ക് വേറെ ചിന്തകളൊന്നുമില്ല. അവർക്ക് ലോകത്തിൽ എന്താ നടക്കുന്നതെന്നും അവർക്ക് അറിഞ്ഞുകൂടാ, ഒന്നും അറിഞ്ഞുകൂടാ അല്ലേ. അവർക്ക് അവരുടെ പേരൻസ്, കുടുംബം, ആ ഒരു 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 ചിന്തയിൽ മാത്രം അങ്ങനെ അവർ അങ്ങനെ പോകുവാണ്. അവർക്ക് വേറെ ഒന്നും അവരറിയുന്നില്ല. അവർക്ക് വലുതാണെന്നോ അവർ ചീത്തയാണെന്നോ അല്ലെ അവർ ചെറുതാണെന്നോ അങ്ങനത്തെ ഒന്നും അവർക്ക് ചിന്തയില്ല. അവർ ആ ഒരു നിഷ്കളങ്കമായ മനോഭാവത്തോടെയാണ് ആര് ജീവിക്കുന്നതും, ശിശുക്കൾ ജീവിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തു അതാണ് പറഞ്ഞത്, ഒരു ശിശുവിൻ്റെ മനോഭാവം എന്ന് വെച്ചാൽ ഒരു നിഷ്കളങ്കതയുള്ളൊരു മനോഭാവം നമ്മൾക്കുണ്ടായിരിക്കണം. അങ്ങനെ മനോഭാവമുള്ളവരായിരുന്നു സ്വർഗത്തിലെ ഏറ്റവും വലിയവൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് നമ്മൾക്കറിയാം, നമ്മളുടെയൊക്കെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും, നമ്മളൊക്കെ എങ്ങനെയാണ് മനുഷ്യരെ കാണുന്നതല്ലേ. നമ്മളുടെ ചുറ്റുമുള്ളവരെ, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന സഭകളിൽ, ആരാധനാലയങ്ങളിലൊക്കെയുള്ള, അല്ലെങ്കിൽ നമ്മളുടെ കൂടുതൽ ജോലി ചെയ്യുന്നവർ, കൂടെ പഠിക്കുന്നവർ, നമ്മളുടെ കുടുംബത്തിൽ, ചർച്ചക്കാരുടെ ഇടയിൽ, ബന്ധുക്കളുടെ ഇടയിൽ ഒക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമ്മളുടെ മനോഭാവം എന്താണ്? നമ്മൾ എപ്പോഴും എങ്ങോട്ടാണ് നമ്മളുടെ കണ്ണ് പോകുന്നത്? അതിനകത്ത് ഏറ്റവും മുന്തിയ ആളുടെ അടുത്തോട്ടാണ് നമ്മളുടെ കണ്ണ് പോകുന്നതല്ലേ. അപ്പം നമ്മൾ വിചാരിക്കും അവരാണ് ഏറ്റവും വലിയവനെന്നാണ് നമ്മളങ്ങ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ആ ഒരു പെരുമാറ്റങ്ങളും അങ്ങനെ തന്നെയാണല്ലേ. നമ്മൾ ഒന്ന് ഹൃദയത്തിൽ തന്നെ നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ക്വസ്റ്റ്യൻ ചോദിച്ച്, ഒരു ഭിക്ഷക്കാരനും ഒരു വലിയ ഒരു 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 പണക്കാരനും കൂടെ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുക, നമ്മളെന്താ ചെയ്യുന്നത്? നമ്മളാ ഭിക്ഷക്കാരനോട് ഏ അങ്ങോട്ട് മാറിക്ക് പോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മളതിനെ ഓടിച്ചു വിടും. അതേസമയം ആ ഒരു വലിയ വ്യക്തിനെയാണെങ്കിലോ നമ്മൾ സാർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? അവരുടെ ആ ഒരു കാലിൽ വീഴാനൊരവസരം കിട്ടിയാൽ നമ്മളവിടെ വീണ് കിടക്കും.
ഇങ്ങനെയൊക്കെ തന്നെയാണ് മനുഷ്യന്മാരുടെ സ്വഭാവം. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ മനുഷ്യന്മാരുടെയും സ്വഭാവം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ തന്നെയാണല്ലേ. അതിനകത്ത് കുറച്ച് പേർക്ക് വ്യത്യാസമുണ്ട്. എനിവേ, എന്തായാലും ഇങ്ങനെയാണ് മനുഷ്യരുടെ സ്വഭാവം. ഇത് തന്നെയാണ് നമ്മളുടെ ആത്മീയ ഗോളങ്ങളിലേക്ക് വന്നു കഴിയുമ്പോഴും നമ്മളുടെ മനോഭാവങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മൾ ചെറു ചിലരെ നമ്മൾ വലിയ ആൾക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും. ചിലരെ കാണുമ്പോൾ അവർ പാവപ്പെട്ടവർ, അല്ലെങ്കിൽ അവരുടെ ഒരു ഡ്രസ്സ് കാണുമ്പോൾ നമ്മളങ്ങ് അവർക്ക് വിലയിടുമല്ലേ. ഓ, ഇതുങ്ങളൊക്കെ എന്തെന്ന് പട്ടിണി പാവങ്ങൾ, അല്ലെങ്കിൽ പട്ടിണി പാ പട്ടിണിയുടെ താഴെ കിടക്കുന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വിലയിടുവാനായിട്ട് ഇടയായിത്തീരും. എന്നാൽ ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ വിലയിടുന്നത് പോലെ ഒന്നുമല്ല അല്ലേ, നമ്മൾ കണക്ക് കൂട്ടുന്നതൊന്നുമല്ല. അവരുടെ ഹൃദയത്തെയും ഉൾപ്പുകളെയും അറിയുന്ന ദൈവം, ദൈവത്തിൻ്റെ സന്നിധിയിൽ മനുഷ്യരുടെ മുൻപിൽ താഴ്ത്തി ജീവിക്കുന്ന ഒരു ഹൃദയമുള്ള വ്യക്തിയാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവനെന്ന് ആണ് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇന്നും നമ്മൾക്കറിയാം, പാസ്റ്റേഴ്സിൻ്റെ ഇടയിലെടുത്താൽ അല്ലെങ്കിൽ ശുശ്രൂഷക്കാരുടെ ഇടയിലെടുത്താൽ അവരുടെ ഇടയിലും ഒരു വടംവലി നടന്നുകൊണ്ടിരിക്കുമല്ലേ. ഞാനാ വലിയവൻ, ഞാനാ വലിയവൻ, ഞാനാ വലിയവൻ, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പിടിവലിയൊക്കെ അവരുടെ ഇടയിലും നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. നമ്മൾക്കറിയാം, ഒരു ഇലക്ഷനൊക്കെ വന്നാൽ I P C Church of God പോലെയുള്ള സഭകളുടെയൊക്കെ വലിയ വലിയ സഭകളുടെയൊക്കെ ഒരു ഇലക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ്, ഭയങ്കര ചൂട് പിടിച്ച ചർച്ചയും ചൂട് പിടിച്ച വോട്ട് തേടലും ഒക്കെയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? അധികാരത്തിന് വേണ്ടിയിട്ട്, അധികാരങ്ങൾക്ക് വേണ്ടിയിട്ട്. ഈ അധികാരം കിട്ടിയിട്ട് എന്തിനാ? മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ വലിയ ആളാകണം, മറ്റുള്ളവരെല്ലാം എന്നെ ഒന്ന് റെസ്പെക്റ്റ് ചെയ്യണം, എന്നെ ഒന്ന് ബഹുമാനിക്കണം, പിന്നെ അതുകൂടാതെ എനിക്ക് മറ്റുള്ളവരെ ഒന്ന് ഭരിക്കണം. ഇതാണ് ഇതിനകത്തെ ചിന്ത അല്ലേ. അപ്പോൾ ദൈവം പറഞ്ഞിരിക്കുകയാണ് ദൈവത്തിൻ്റെ വചനത്തിനകത്ത്, ഇങ്ങനെയുള്ളവരെ ഒന്നുമല്ല ഒന്നുമല്ല എന്ന് ദൈവസന്നിധിയിൽ സമ്മതിച്ച് താഴ്ത്തി കൊടുക്കുന്നവരെ. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ പറയുക, ഈ പാസ്റ്റർമാരോ അല്ലെങ്കിൽ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരൊന്നും സ്വർഗത്തിൽ പോകത്തില്ല എന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. നമ്മൾ ഏത് പൊസിഷനിലാണെങ്കിലും, നമ്മൾ എത്ര വലിയ പൊസിഷനിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിലും, നമ്മൾ I A S ഓഫീസറോ I P S ഓഫീസറോ ആരുമാകട്ടെ, ഏത് ലെവലിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിലും നമ്മളുടെ മനോഭാവം എന്തായിരിക്കണം? നമ്മളുടെ പോസ്റ്റിൻ്റെ മനോഭാവമല്ല, നമ്മളുടെ ഉള്ളിലെ മനോഭാവം എന്തായിരിക്കണം? ദൈവമേ ഞാനൊന്നുമില്ല എന്നുള്ള ഒരു താഴ്മയുടെ മനോഭാവം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ചെറുതാകലിനെയാണ് ദൈവം ഇവിടെ എടുത്തു കാണിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ചെറുതാകലുള്ള അങ്ങനത്തെ ഒരു മൈൻഡ് നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾക്കാണ് സ്വർഗരാജ്യം ഒരുക്കിയിരിക്കുന്നത്. സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ അങ്ങനെ തന്നെയാണെന്നാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമ്മൾക്കറിയാം, അതിനുശേഷം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് വായിക്കുവാനായിട്ട് കഴിയുന്ന ഒരു കാര്യമുണ്ട്. ദൈവം പറഞ്ഞിരിക്കുകയാണ്, ഈ എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവനിൽ ചെറിയവരിൽ ഒരുത്തന് ഇടർച്ച വരുത്താതിപ്പാൻ വരുത്താതിരിപ്പാൻ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുവിൻ. അങ്ങനെ ഒരുത്തന് ഇടർച്ച വരുത്തുന്നുവെങ്കിൽ അതിലും ഭേദം നിങ്ങൾ എന്ത് ചെയ്യുന്നതാണ്? നിങ്ങളുടെ കഴുത്തിൽ വലിയൊരു തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്നാണ് ദൈവം അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളുടെ പ്രവർത്തികൾ, എൻ്റെയോ നിങ്ങളുടെയോ ഒക്കെ പ്രവൃത്തി മൂലം ചെറിയ ദൈവത്തിൻ്റെ നമ്മളുടെ മുൻപിലൊക്കെ ചെറുതായിട്ട് നമ്മൾക്ക് തോന്നുന്നത് അവർ ദൈവത്തിൻ്റെ മുൻപിൽ വലിയവരാണ്. അങ്ങനെയുള്ള വ്യക്തികളെയൊക്കെ നമ്മളിങ്ങനെ തുച്ഛീകരിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ പെരുമാറ്റം കൊണ്ട്, നമ്മളുടെ പ്രവൃത്തി കൊണ്ട്, നമ്മളുടെ ആ ഒരു ഒറ്റപ്പെടുത്തൽ കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു തിരിച്ചു വ്യത്യാസ സ്വഭാവം കൊണ്ടൊക്കെ അവർ മുറിയപ്പെടുന്നുണ്ടെങ്കിൽ, അവർ ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുവാനായിട്ട് ഇടയായി തീരുന്നുണ്ടെങ്കിൽ, അവർക്ക് ഇടർച്ചയായിട്ടത് തീരുന്നുണ്ട് എങ്കിൽ, അതായത് നമ്മുടെ പെരുമാറ്റം അവർക്ക് ഇടർച്ചയായിട്ട് തീരുന്നുണ്ട് എങ്കിൽ നമ്മളെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് നമ്മൾ ഏറ്റവും നല്ലത്? എന്താണ്? കഴുത്തിലൊരു തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നത് നല്ലത് എന്നാണ് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു പ്രവൃത്തി മൂലം അല്ലേ, നമ്മളുടെ ഒരു കൂട്ട സഹോദരൻ, നമ്മളുടെ ചർച്ചിൽ വരുന്ന ഒരു വ്യക്തി, നമ്മളുടെ പ്രവൃത്തി മൂലം അവർക്ക് ആ സഭയിലോട്ട് വരുവാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് എന്താ പറയുക ഭയങ്കര ബുദ്ധിമുട്ട് അവർ അനുഭവപ്പെടുന്നുണ്ടെന്ന് വെച്ചാൽ ഒരു ഒറ്റപ്പെടലും ഒരു നിന്ദയുമൊക്കെ അവർ നമ്മളുടെ ആ ഒരു സ്വഭാവത്തിൻ്റെ പ്രത്യേകത കൊണ്ടും അവരനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത് നമ്മൾക്ക് ഭയങ്കര ദോഷമാണ് എന്നാണ് ദൈവം ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാനൊരു അനുഭവം പറയാം. ഞാനൊരു വിധവയായ ഒരു സ്ത്രീയോട് ഇങ്ങനെ ഞാൻ ചോദിച്ചു, എന്താണ് പിന്നെ പിള്ളേരെ ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്, അമ്മേനെയും പിള്ളേരെ ഒന്നും ചർച്ചിലോട്ട് കാണുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഞാൻ പറയുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പം അവർ പറഞ്ഞു, ഓ വരുന്നില്ല, പിള്ളേരെ ഒന്നും വിടുന്നില്ല. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അന്നേരം പറഞ്ഞു, ഓ എന്താടോ പിന്നെ ഈ സൺഡേ സ്കൂളിന് വിട്ടാലും കണക്ക് തന്നെ, അവർക്കെല്ലാം ഈ തിരിച്ചു വ്യത്യാസം എന്നിങ്ങനെ പറയുവാനായിട്ട് ഇടയായി തീർന്നു. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുടെ ഇടയിൽ പോലും ഒരു തിരിച്ചു വ്യത്യാസം ആർക്കുണ്ട്? ടീച്ചേഴ്സിൻ്റെ ഇടയ്ക്കുണ്ട്. അത് നമ്മൾക്ക് ആത്മീയ ഗോളത്തിൽ മാത്രമല്ല, നമ്മുടെ സ്കൂളുകളിലോട്ടൊക്കെ ചെന്ന് കഴിയുമ്പോഴും അങ്ങനെയല്ലേ, പിള്ളേരെ തരംതിരിച്ച് കാണും അല്ലേ. വലിയ വീട്ടിലെ പിള്ളേർ, ചെറിയ വീട്ടിലെ പിള്ളേർ, ഒന്നുമില്ലാത്ത പിള്ളേർ, അല്ലെങ്കിൽ പഠിക്കുന്ന പിള്ളേർ, പഠിക്കാത്ത പിള്ളേർ, ബുദ്ധിയുള്ള പിള്ളേർ, ബുദ്ധിയില്ലാത്ത പിള്ളേർ, സൗന്ദര്യമുള്ള പിള്ളേർ, സൗന്ദര്യമില്ലാത്ത പിള്ളേർ, വെളുത്ത പിള്ളേർ, കറുത്ത പിള്ളേർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടും പിള്ളേരുടെ ഇടയിലേക്ക് ഭയങ്കര ഒരു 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 അരക്ഷിതാവസ്ഥ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നാകട്ടെ, സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നാകട്ടെ, ആത്മീയ ഗോളത്തിൽ നിന്നാകട്ടെ ഒക്കെ കടന്നു വരുന്നുണ്ടല്ലേ. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ എന്താ എന്താ പറ്റണേ? അവരുടെ ഹൃദയം മുറിപ്പെടും അല്ലേ. ആ കുഞ്ഞു ഹൃദയങ്ങൾ എപ്പോഴും മുറിപ്പെടും. അവർക്ക് പിന്നെ എന്താണ് ഒരു ഒരു അവരുടെ ഉള്ളിലൊരു കോംപ്ലക്സ് രൂപപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. അപ്പോൾ ആ ഒരു കോംപ്ലക്സ് രൂപപ്പെട്ട് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അവർ പതുക്കെ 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 അവർ ഉൾവലിയുവാനായിട്ട് തുടങ്ങും. അവർ മറ്റെന്തെങ്കിലുമൊക്കെ അവർ സന്തോഷം കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കുമെന്നുള്ള കാര്യമൊക്കെ നമ്മൾ മറക്കാതിരിക്കുക. അതാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്, നമ്മളുടെ പ്രവൃത്തി കൊണ്ട് ഒരു വ്യക്തി നശിക്കുവാനിടയായി തീരുന്നുവെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾക്കാണ് എന്നാണ് ദൈവം ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി ഒരൊറ്റ സംഭവം കൂടെ പറയാം. സഭകളിലോട്ട് നമ്മൾ ചെന്ന് കഴിയുമ്പോഴല്ലേ ഇന്നത്തെ ആത്മീയ കൂടെ നമ്മൾ പച്ചയായ യാഥാർത്ഥ്യങ്ങളെ മൂടി വെച്ചിട്ട് കാര്യമില്ല. അതൊക്കെ നമ്മൾ പറയണം. പറയുന്നത് എന്തിനാണ്? നമ്മൾ തിരുത്തുവാനായിട്ട് തയ്യാറാകണം. ഒരാളെങ്കിലും തിരുത്തുവാൻ തയ്യാറായി കഴിയുമ്പോഴെന്താണ്, അത് വലിയ കാര്യം തന്നെയാണല്ലേ. അപ്പോൾ നമ്മൾക്കറിയാം, ഇന്ന് സഭകളിലോട്ടൊക്കെ ചെന്ന് കഴിയുമ്പോഴും അവിടെയും തരംതിരിവല്ലേ, വലിയ ടീമുകൾ ചെറിയ ടീമുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ ഭയങ്കര തരംതിരിവാണ് അല്ലേ. പിള്ളേരുടെ കാര്യങ്ങളിലാണെങ്കിൽ പോലും വലിയൊരു വീട്ടിലെ കൊച്ചാണ് കരയുന്നതെങ്കിൽ നമ്മൾക്കത് വലിയ കുഴപ്പമില്ല. നമ്മളെന്ത് പറയും, അവർ കാണിക്കുന്ന കുസൃതികളെയൊക്കെ ഓ നോട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങ് അതിനെ അങ്ങ് ലഘൂകരിച്ച് വിടും. കുഞ്ഞുങ്ങളാണ് വിഷയങ്ങളുണ്ടാക്കും, അതെല്ലാം ലഘൂകരിച്ച് തന്നെയാണ് കാണേണ്ടത്.
എന്നാൽ ഒരു പാവപ്പെട്ട വീട്ടിലെ കുഞ്ഞാണ് ഇതേ വിഷയം അവിടെ ഉണ്ടാക്കുന്നതെങ്കിലോ നമ്മൾ പറയും എന്താണ്, ഓ അതിലാകെ ബന്ധിക്കപ്പെട്ട് കിടക്കുക ആ കൊച്ച്, ആ കൊച്ചിന് ഭയങ്കര ബന്ധനം, അതിൻ്റെ ഉള്ളിൽ ഏതാണ്ട് പിശാചുണ്ട്, അതിന് പിശാച് ബാധിച്ച് കിടക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ തരം താഴ്ത്തും. ഇതൊക്കെ സഭകളിലൊക്കെ നടക്കുന്ന കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. ഇനി നമ്മൾക്കറിയാം, ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു പ്രവാചകൻ, ഒരു എന്താ പറയുക, ഇപ്പം നമ്മൾക്കറിയാമല്ലോ ഈ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്താലും സ്വയം പ്രഖ്യാപിത പ്രവാചകന്മാർ ഇഷ്ടം പോലെയുണ്ട്. എല്ലാവരുടെയും പേരിൻ്റെ മുൻപിൽ പ്രോഫറ്റ് പ്രോഫറ്റ് എന്ന് പറഞ്ഞിട്ട് പേരിങ്ങനെ പേര് ചേർത്ത് വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവർ ദൈവത്തിൻ്റെ പ്രവാചകന്മാരല്ല, അവർ തന്നെ അവരെ പ്രവാചകന്മാരാണെന്ന് പറഞ്ഞ് ഒരു എന്താ പറയുക പൊക്കി ഒരു ലെവലിൽ അങ്ങ് വെച്ചേക്കുന്നു. എന്നിട്ട് അവർ തന്നെ എന്താണ് പൈസ മേടിക്കുവാനായിട്ട് ഉള്ള ഒരു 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 തന്ത്രപ്പാടാണ്. അപ്പോൾ ഒരു പ്രവാചകൻ ഇങ്ങനെ ഒരു കൊച്ചവിടെ നിന്നുകൊണ്ട് അതിൻ്റെ ചർച്ചിനകത്തുനിന്ന് കൊച്ച് കരയുമ്പോൾ അതിനെ എടുത്തുകൊണ്ട് പുറത്തോട്ട് പോ എന്നിങ്ങനെ പറയുന്നത് കേൾക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ആ ഒരു വീഡിയോ ഞാൻ കേൾക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. വളരെ കഷ്ടമെന്നല്ലാതെ മറ്റൊന്നും പറയുവാനില്ല. കാരണം അതിനെ എടുത്തുകൊണ്ട് പോ, അല്ലെങ്കിൽ നമ്മൾക്ക് പറയാം, കരയുന്ന കുഞ്ഞിൻ്റെ മാതാവ് ഒന്ന് ശ്രദ്ധിക്കണേ, ആ കൊച്ചിനെ ഒന്ന് ഒന്നെങ്കിൽ ഒന്ന് അടക്കിയിരുത്തണം, അല്ലെങ്കിൽ ഒന്ന് പുറത്തോട്ടൊന്ന് ഇറങ്ങണേ, അത് നമ്മൾ സംസാരിക്കുന്നത് കേൾക്കുന്നില്ല എന്ന് പറയാമായിരുന്നു. അതിന് പകരം ഈ പുള്ളി പറഞ്ഞതാണ് അതിനെ എടുത്തുകൊണ്ട് പുറത്തോട്ട് പോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പുള്ളി പറയുന്നത്. ഞാൻ വിചാരിച്ചു, എൻ്റെ ദൈവമേ, ഇവനൊക്കെ എവിടുത്തെ പാസ്റ്ററാണ്, ഇവനൊക്കെ എവിടുത്തെ പ്രവാചകനാണ്. പ്രവാചകൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ ഹൃദയങ്ങളെയും ഉൾപ്പൂവുകളെയും വിവേചിക്കുവാൻ കഴിയുന്നവൻ അല്ലേ? അതാണ് പ്രവാചകൻ. അവൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വരണമെങ്കിൽ എന്തുണ്ടാകണം? അവൻ്റെ മനസ്സൊരു ഈ പറഞ്ഞതുപോലെ ഒരു താഴ്മയുള്ള സ്വഭാവം ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവരിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരത്തുള്ളൂ. ഇനി അങ്ങനെ ഇല്ലാത്തവരിലൊന്നും വ്യാപരിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവല്ല, ലൂസിഫറിൻ്റെ ആത്മാവ്. ലൂസിഫറിൻ്റെ ആത്മാവ് നമ്മൾക്കറിയാം എപ്പോഴും സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നവനല്ലേ. അപ്പോൾ ലൂസിഫറിനെ ദൈവം തള്ളിയിട്ടതും എന്തിനായിരുന്നു? അതൊക്കെ മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനായിരുന്നു തള്ളിയിട്ടത്? അവൻ ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ പൊക്കത്തിൽ തൻ്റെ സിംഹാസനം വയ്ക്കണമെന്നുള്ള ഒരു അധികാരത്തിൻ്റെ മോഹം അവനിൽ വന്നപ്പോഴാണ് ദൈവം അവനെ തള്ളി താഴെയിട്ടത്. അപ്പോൾ ഇന്ന് അധികാരത്തിൻ്റെ മോഹം, അതുപോലെ പണത്തിനോടുള്ള മോഹമൊക്കെ ഇന്ന് ശുശ്രൂഷകന്മാരിലും വിശ്വാസികളിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓർത്തോ, അവരിലൊക്കെ വ്യാപരിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവല്ല. ചുമ്മാ പ്രോഫറ്റ് എന്നുള്ള പേരൊക്കെ വെച്ചുകൊണ്ട് നടക്കാമെന്നേ ഉള്ളൂ. നിങ്ങളിൽ വ്യാപരിക്കുന്നത് ലൂസിഫറിൻ്റെ ആത്മാവാണെന്നുള്ള കാര്യം പച്ചയായ യാഥാർത്ഥ്യമാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി ഒരൊറ്റ കാര്യം കൂടെ ഞാൻ പറയാം. ഇവിടെയല്ല, കേരളത്തിന് വെളിയിലൊരു സഭയിലാണ്, ഒരു വലിയ സഭയാണ്. ആ സഭയിലൊരു സൺഡേ ആരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സഭയുടെ സീനിയർ പാസ്റ്റർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുൻപെയാണ്. അപ്പോൾ അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ശക്തമായ വചന ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ വചന ശുശ്രൂഷയുടെ ഇടയ്ക്ക് പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ആ വ്യക്തിയിൽ ഇങ്ങനെ ടേൺ ചെയ്തു വിട്ടെന്നിട്ട് ആ ദൈവ ആ പുള്ളി പറഞ്ഞു, എന്നെ ദൈവം ഒരു കാഴ്ച കാണിക്കുന്നു. ഇവിടെ ഈ ചർച്ചിനകത്ത് ഒരു പെൺകുട്ടി വന്നിരിപ്പുണ്ട്, ഒരു ഒരു പെൺകുട്ടി വന്നിരിപ്പുണ്ട്. ആ പെൺകുട്ടി എനിക്കൊരു ഡ്രസ്സ് പോലുമില്ല കർത്താവ്, എനിക്കൊരൊറ്റ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് ഞാൻ ഈ സൺഡേ ആരാധനയ്ക്ക് വരുന്നത്. അടുത്ത സൺഡേ ഇങ്ങനെ കുറേ സൺഡേകളായി സൺഡേകളായി വേറെ മാറിയിടാൻ ഒരു ഉടുപ്പില്ല, ഈ ഉടുപ്പിട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ വരുന്നത് എൻ്റെ കർത്താവേ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ നിന്ന് നിലവിളിക്കുന്ന ഒരു കുഞ്ഞുണ്ട്. ആ ഒരു പെൺകുട്ടിയെ ദൈവം എനിക്ക് കാണിച്ചു തരുന്നു. അങ്ങനെയുള്ള വ്യക്തി ഇവിടെ ആരാണെങ്കിലും നിങ്ങൾ ആരാധന കഴിയുമ്പോൾ എന്നെ വന്നൊന്ന് കാണണമെന്ന് ആ ദൈവദാസന് പറയുവാനായിട്ട് ഇടയായി തീർന്നു. എൻ്റെ അത് കേട്ടപ്പോൾ ഞങ്ങൾ എന്റെയൊക്കെ കണ്ണവിടെ നിന്ന് നിറഞ്ഞു പോയി. കാരണം കാരണം അതുവരെ ആ ദേവദാസന് വെളിപ്പെട്ടു അല്ലേ? എന്ന് വെച്ചാൽ അതാണ് ഒരു ഇടയൻ എന്ന് പറയുന്നത്. നല്ല ഇടയൻ എന്ന് പറയുന്നത് അതാണ്. അവർക്കെന്താണ്, തൻ്റെ മുൻപിലിരിക്കുന്ന ആടുകളുടെ അവസ്ഥ വെളിപ്പെടുത്തും. അത് കഴിഞ്ഞ് കുറേ നാളുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ആ വ്യക്തി ആരാണെന്നൊക്കെ ഞങ്ങൾക്കൊന്ന് റിവീലായി. അപ്പം ഞങ്ങളൊക്കെ ഞെട്ടിപ്പോയി. നമ്മളൊക്കെ വിചാരിച്ചത്, കാരണം വന്നപ്പം നല്ല ആ പുൾ ആ വ്യക്തിനെ കാണുമ്പോൾ, ആ പുള്ളിക്കാരത്തിനെ കാണുമ്പം നല്ല ചുരിദാറൊക്കെ നല്ല ഒരു, നമ്മൾ ശ്രദ്ധിക്കുന്നില്ലല്ലോ ഒത്തിരി ആൾക്കാർ വരുന്നത് കൊണ്ട് ഈ ചുരിദാർ തന്നെയാണോ ഇട്ടിട്ട് വരുന്നത്. പ്രത്യേകിച്ച് എന്നെ പോലെയുള്ളവരൊന്നും ഒരാളുടെയും ഡ്രസ്സിനെ നോക്കുന്ന ആളെയല്ല. അപ്പം പിന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ലല്ലോ. അപ്പം ഈ പിന്നെ കാണുമ്പോൾ നല്ല വൃത്തിയുള്ള ഒരു ഉടുപ്പിട്ടിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾക്ക് അറിഞ്ഞുകൂടാ, അവർ തലേദിവസം അലക്കി ഉണങ്ങി നല്ല തേച്ച് വൃത്തിയാക്കി ഇട്ടുകൊണ്ട് വന്നിരിക്കുകയാണ്. പക്ഷെ അവർക്ക് ഒന്നേ ഉള്ളൂ, അതിനെ ദർശിച്ചു ആര്? ആ ദേവദാസൻ. അതാണ് ദേവദാസൻ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ കുറേ നമ്മളുടെ നമ്മൾ നമ്മൾ തന്നെ നമ്മൾ കുറേ ബൂസ്റ്റപ്പ് നടത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ തന്നെ പ്രവാചകന്മാരാണെന്നോ നമ്മൾ തന്നെ അപ്പസ്തോലന്മാരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ബൂസ്റ്റാക്കിയിട്ട് നമ്മൾ വലിയ ആൾക്കാരുടെ മുൻപിൽ വലിയ മാനം നടിച്ച് നടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതാണ് ഒരു ദേവദാസൻ. ആ ദേവദാസനിലാണ് അത് വെളിപ്പെട്ടത്. അപ്പോൾ വെളിപ്പെട്ടപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റ് നിൽക്കാനൊന്നും പറഞ്ഞില്ല കേട്ടോ. ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ്, നമ്മൾ സമൂഹത്തിന് മുൻപിൽ വെച്ചിട്ട് മറ്റുള്ളവരെ അപഹസിക്കാനൊക്കെ നമ്മൾ തയ്യാറാകും അല്ലേ? വേണമെങ്കിൽ വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ, അവരൊന്ന് എഴുന്നേറ്റ് നിൽക്കണേ എന്ന് പറഞ്ഞ് ചിലപ്പോൾ അവർ ദൈവാത്മാവ് പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ആ പാവം സ്ത്രീ ചിലപ്പോൾ എഴുന്നേറ്റ് നിൽക്കുമല്ലേ. അപ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ ഒരു അപഹാസ്യമായിട്ട് എഴുന്നേറ്റ് എഴുന്നേറ്റ് നിൽക്കും. എന്നാൽ അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ആരാധന കഴിയുമ്പോൾ എന്നെ വന്ന് കാണണമെന്ന് പറഞ്ഞ് ആ വ്യക്തി പോയി കണ്ടു. അദ്ദേഹം വേണ്ടുന്നതിലധികം ചെയ്തു കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇതാണ് ഒരു ദൈവദാസൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ സഭയുടെ മുൻപിൽ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്ന ആരാണെങ്കിലും, അത് അച്ഛനാകട്ടെ, മെത്രാനാകട്ടെ, പാസ്റ്ററാകട്ടെ, ബ്രദറാകട്ടെ, ആരുമാകട്ടെ, നമ്മുടെ മുൻപിൽ വന്നിരിക്കുന്ന ആടുകളെ വിവേചിക്കുവാൻ നമ്മൾക്ക് കഴിയണം. അവരുടെ അവസ്ഥകളെ വിവേചിക്കുവാനുള്ളൊരു മനസ്സ് നമ്മളിലുണ്ടെങ്കിൽ, അതായത് നമ്മളിലെ മനുഷ്യത്വം മരിച്ചിട്ടില്ല എങ്കിൽ ദൈവം എന്ത് ചെയ്യും? അതൊക്കെ നമ്മൾക്ക് വെളിപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീരും അല്ലേ? നമ്മളൊക്കെ നമ്മളൊക്കെ നോക്കുക, നമ്മളൊക്കെ ഭാഗ്യവാന്മാരല്ലേ, നമ്മൾക്കൊക്കെ കുഴപ്പമില്ല, നമ്മൾക്കൊക്കെ നല്ല രീതിയിൽ ജീവിക്കുവാൻ ദൈവം നമ്മൾക്ക് അവസരങ്ങളെ തന്നിട്ടുണ്ട് അല്ലേ? ഇനി അതില്ലാത്തവരെ കാണുവാൻ നമ്മൾ തയ്യാറാകണമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്. അല്ലാതെ നമ്മൾ എന്താണ് വലിയ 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 ആൾക്കാരെ നോക്കി നമ്മൾ പോകരുത്. അവരിലൊക്കെ ഈ ലോകത്തിലുള്ള കാട്ടിക്കൂട്ടലുകളും ഈ ലോകത്തിലുള്ള മാനവും ഒക്കെ ഉള്ളൂ അവർക്ക്. എന്നാലൊരു ചെറിയ വ്യക്തിക്ക് അത് വലിയ ആൾക്കാരാകണം ആയാലും കുഴപ്പമില്ല, അവരുടെ ഹൃദയത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാടിനെയാണ് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. അപ്പോൾ മറ്റുള്ളവരെ തന്നെ കഴിഞ്ഞും ശ്രേഷ്ഠരെന്നെണ്ണുവാൻ, നമ്മളുടെ മുൻപിൽ വരുന്ന ഓരോരുത്തരും തങ്ങളെ കഴിഞ്ഞും ശ്രേഷ്ഠരെന്നെണ്ണുവാൻ, നമ്മുടെ സഭയിൽ വരുന്നത്, നമ്മളുടെ കുടുംബത്തിൽ, നമ്മളുടെ ചാർച്ചക്കാരിൽ, സമൂഹത്തിൽ, നമ്മൾ ജോലി ചെയ്യുന്നിടത്തും, നമ്മൾ പഠിക്കുന്ന ഇടങ്ങളിലൊക്കെ ഓരോരുത്തരെയും കാണുമ്പോൾ അവർ നമ്മളെ കഴിഞ്ഞും ശ്രേഷ്ഠരാണെന്ന് അവരെ നമ്മൾക്ക് കാണുവാനായിട്ടുള്ളൊരു മെൻറ്റാലിറ്റി നമ്മൾക്കുണ്ടായെങ്കിൽ മാത്രമേ നമ്മളുടെ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നതൊരു വിജയകരമായി തീരത്തുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. ഇന്ന് സഭകളിലൊക്കെ കർത്താവ് ഇപ്പോൾ വരും, പോകാൻ ഒരുങ്ങിയിരിക്കുന്നവർ കൈവെക്കാൻ പറയുമ്പോൾ എല്ലാവരും കൂടെ ഒന്നരപ്പാടെ കൈവെക്കും അല്ലേ? പക്ഷേ എത്ര പേര് പോകുമെന്നുള്ളത് നമ്മൾക്ക് അറിഞ്ഞുകൂടാ. ഇന്ന് നമ്മൾ ഓർക്കണം, നമ്മൾ ഒരു വിശ്വാസി എന്ത് പഠിച്ചിരിക്കണം. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നുള്ള ഈ നാല് സുവിശേഷങ്ങളും ഒന്നും പഠിച്ചില്ലെങ്കിലും നമ്മൾ ഈ നാല് സുവിശേഷമെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണം. കാരണം അവിടെയാണ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് യേശുക്രിസ്തു നമ്മളുടെ മുൻപിലോട്ട് കാണിച്ചു തന്നിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. നമ്മളുടെ മുൻപിൽ കാണുന്നവർ, നമ്മൾ വഴികളിലൂടെയൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുമല്ലേ, എന്തോരം കുഞ്ഞുങ്ങൾ ആ റോഡ് സൈഡുകളിലൊക്കെ ഇരിക്കുന്നത്. അവരോടൊക്കെ ഒന്ന് നമ്മൾക്കൊന്ന് എന്താ പറയുക, നമ്മളെ കൊണ്ടാകുന്ന വിധത്തിൽ നമ്മളെ കൊണ്ട് പറ്റുവാണെങ്കിൽ അവരെയൊക്കെ ഒന്ന് സഹായിക്കാൻ, ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുവാനൊക്കെ നമ്മൾക്കൊരു മനസ്സുണ്ടെങ്കിൽ ഓർക്കുക, അവിടെയാണ് നമ്മളുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ വിജയം ഇരിക്കുന്നത്. അല്ലാതെ നമ്മൾ പള്ളിയിൽ പോയി കുറേ ഇരുപത്തിനാല് മണിക്കൂറും കൈ കൊട്ടിയത് കൊണ്ടോ അല്ലെങ്കിൽ സഭയിലുള്ള ആൾക്കാരുടെ മുൻപിൽ വലിയ ആൾക്കാരാണെന്ന് ഭാവിച്ചത് കൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല. അതൊക്കെ ചുമ്മാ വെള്ളത്തിൽ വരച്ച വര പോലെ ആകത്തേ ഉള്ളൂ എന്നുള്ള കാര്യം കൂടെ നമ്മൾ ഓർക്കുക. ഇന്ന് നമ്മൾക്കറിയാം, എന്തായാലും പറയുവാണല്ലോ, അപ്പം നമ്മളിന്ന് ഇന്ന് ഓർക്കുക, നമ്മൾക്കൊക്കെ അല്ലേ എന്തോരം ആർഭാടത്തിന് വേണ്ടി നമ്മൾ ആഭരണം ഇടുന്നില്ല അല്ലേ, ആഭരണം ഇടുന്നില്ല. പക്ഷേ നമ്മളെന്താണ്, ആർഭാടങ്ങൾക്ക് ഒരു കുറവുമില്ല അല്ലേ. വലിയ വില വില കൂടിയ വാഹനങ്ങൾ, വില കൂടിയ വീടുകൾ, ഇനി അതുകൂടാതെ ഡ്രസ്സുകൾ അടുക്കി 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 വെച്ചൊക്കെ അവസാനം ഈ അടിയിലിരിക്കുന്നതൊക്കെ എന്താണ്, പൂത്തു തുടങ്ങുക. എന്താണ് ഇതൊന്നും ഇടാൻ അവസരം കിട്ടുന്നില്ല. കാരണം ഇങ്ങനെ ശോശാമ്മയുടെ കല്യാണത്തിനൊന്ന്, അന്നമ്മയുടെ കല്യാണത്തിനൊന്ന്, പിന്നെ റേച്ചലിൻ്റെ മോളുടെ കല്യാണത്തിന് വേറൊന്ന് അല്ലേ. ചുരിദാറുകളിങ്ങനെ, അല്ലെങ്കിൽ സാരികളിങ്ങനെ, അല്ലെങ്കിൽ സ്യൂട്ടൊക്കെ ഇങ്ങനെ നമ്മൾ മേടിച്ച് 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 അടുക്കി അടുക്കി വെക്കുകയാണ്. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ അല്ലേ? ഒത്തിരി ഒന്നും നമ്മൾക്ക് വേണ്ട. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിതൊക്കെ ഇട്ടിട്ട് പോകും. അപ്പം നമ്മൾ ഇല്ലാത്തവനെ കാണുവാൻ അല്ലേ, നമ്മളുടെ മുൻപിൽ ഇല്ലാത്തവരെ ഒന്ന് കാണുവാൻ നമ്മളുടെ മനസ്സിൽ നമ്മൾ തയ്യാറാകണം. ഒരൊറ്റ എക്സാമ്പിൾ ഞാൻ പറയാം. ഞങ്ങളുടെ പിന്നെ എനിക്കറിയുന്ന ഒരു ആൻറ്റി, അപ്പോൾ ഒരു ആൻറ്റി ഒരു ചുരിദാറൊക്കെ ഇങ്ങനെ കച്ചവടം നടത്തുന്ന ആൻറ്റിയാണ്. അപ്പോൾ ആൻറ്റി ഇങ്ങനെ വലിയ വലിയ ചുരിദാറുകളാണ് കൊണ്ടുവരുന്നത്. അപ്പം ഒരു ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയുടെ ചുരിദാർ എടുത്തിട്ട് കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു, മോളെ ഇത് എടുത്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആൻറ്റി ഇതിന് എത്ര വില? അപ്പോൾ ആൻറ്റി പറഞ്ഞു, അതിന് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് വിലയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആൻറ്റി ആൻറ്റിയുടെ ഈ ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ കൊണ്ട് ഞാൻ അഞ്ച് ചുരിദാർ മേടിക്കുമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നമ്മൾ എന്തിനാണ് ഒത്തിരി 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 ആർഭാടങ്ങളിലുള്ളത് നമ്മൾ മേടിക്കുന്നത് അല്ലേ? നമ്മൾ വിചാരിക്കുക എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കുമെന്ന്. എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാനെന്ന് വേണമെങ്കിൽ ഒരാളുടെയും ഡ്രസ്സ് ശ്രദ്ധിക്കാൻ പോകുന്ന ആളെ അല്ല. എന്നുവെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി എടുക്ക ഒത്തിരി വില കൂടിയത് നമ്മൾ മേടിക്കാതിരിക്കുക. നമ്മൾ മേടിക്കുമ്പോൾ നമ്മൾ ഓർക്കുക, നമ്മൾ ആരാണെന്നും കൂടെ നമ്മൾ തിരിച്ചറിയുക. നമ്മൾ ആരാണ്? നമ്മൾ യേശുവിനെ ആരാധിക്കുവാൻ ഇറങ്ങി പുറപ്പെട്ട ക്രിസ്ത്യാനികളാണല്ലേ. ക്രിസ്ത്യാനികളാണെങ്കിൽ എന്തുണ്ടായിരിക്കണം? നമ്മളുടെ മനസ്സിലൊരു താഴ്മയുണ്ടായിരിക്കണം. നമ്മൾ ഈ വലിയ വലിയ വില കൊടുത്ത് ഡ്രസ്സുകൾ മേടിക്കുമ്പോൾ അതിൻ്റെ പകുതി പൈസയ്ക്ക് മേടിച്ചിട്ട് ആ പകുതി പൈസ എന്ന് വെച്ചാൽ ഈ റോഡ് സൈഡുകളിലൊക്കെ കാണുന്ന കുഞ്ഞുങ്ങൾ അല്ലേ, ആരാരുമില്ലാത്ത കുഞ്ഞുങ്ങൾ ഒത്തിരി പേരുണ്ടാകും, നമ്മളുടെ ചുറ്റുവട്ടത്തും ഉണ്ടാകും. അവർക്കൊക്കെ ഒന്ന് സഹായിക്കുവാൻ, ആ ബാക്കി പൈസ കൊണ്ട് അവരെ സഹായിക്കുവാൻ നമ്മൾ തയ്യാറായാൽ അവിടെയാണ് നമ്മുടെ ക്രിസ്ത്യൻ ജീവിതത്തിൻ്റെ വിജയം ഇരിക്കുന്നതെന്ന് നമ്മൾ മറക്കാതിരിക്കുക. അപ്പോൾ ദൈവം പറഞ്ഞിരിക്കുകയാണ്, ശിശുവിനെ എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഈ ശിശുവിനെ പോലെ ഏറ്റവും ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവനെന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മൾക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ദൈവമേ, എൻ്റെ ജീവിതം ഇതുപോലെയൊക്കെയാണോ?
എന്റെ ജീവിതത്തിനകത്ത് ഒരു താഴ്ചയുടെ ഒരു മനോഭാവം എന്നിലുണ്ടോ എന്ന് നമ്മൾ ദൈവത്തിൻ്റെ മുൻപിലൊന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ദൈവത്തിൻ്റെ വരവ് അടുത്തിരിക്കുന്നു എന്ന് എല്ലാവരും പറയുമ്പോൾ സ്വർഗത്തിലേക്ക് പോകും പോകുമെന്ന് പറഞ്ഞിരിക്കുന്നവരൊന്നുമല്ല. ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരു ശിശുവിനെ പോലെയുള്ള മനോഭാവമുള്ളവർക്ക് സ്വർഗരാജ്യത്തിൽ സീറ്റുള്ളൂ എന്ന കാര്യം നമ്മൾ മറക്കാതിരിക്കുക. പിന്നെ മനുഷ്യത്വം നമ്മളിൽ മരിക്കാതിരിക്കട്ടെ. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.